നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ടാക്ട്രിക്സിലേക്ക് സ്വാഗതം. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക നിർണായകമായ മൂന്നാം ഏകദിന മത്സരം വിശാഖപട്ടണത്ത് നാളെ നടക്കും. പരമ്പരയിൽ ഓരോ വിജയവുമായി ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പമാണ്. നമുക്കൊപ്പം ഹാരിസ് നെന്മാറ ചേരുകയാണ്. ഹാരിസ്, ജയിക്കുന്ന ടീമിന് പരമ്പര നേടാൻ പറ്റും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായത് ടെസ്റ്റ് പരമ്പര വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു. ഏകദിന പരമ്പര കൂടി കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിന് അംഗങ്ങൾക്ക് മാത്രമല്ല ഗംഭീറിൻ്റെ തൊപ്പിക്ക് കൂടി വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാക്കുന്നതായിരിക്കും.
പിന്നെ ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ ഒരു ഏകദിന പരമ്പരയും ടെസ്റ്റ് പരമ്പരയും ബാക്ക് ടു ബാക്ക് പിന്നെ തോറ്റത് ദക്ഷിണാഫ്രിക്കയോട് തന്നെയാണ് 2021. അതും അവരുടെ മണ്ണിൽ വെച്ചാണ്. സ്വന്തം മണ്ണിൽ നമ്മളൊരു 1986 പാകിസ്ഥാനോട് ഇതുപോലെ ബാക്ക് ടു ബാക്ക് പരമ്പരകൾ തോൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ അതുപോലെ ഒരു അപകട മുനമ്പിലാണ് ഉള്ളത് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും വിശാഖപട്ടണത്തെ മത്സരം ഭയങ്കര നിർണായകമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ വലിയ ചോദ്യചിഹ്നങ്ങൾ നമുക്ക് നേരെ ഉയർന്ന ഒരു പരമ്പര കൂടിയാണിത്. ഭയങ്കര ഹൈ സ്കോറിംഗ് പരമ്പരയായിട്ട് പോലും പിന്നെ വലിയ സ്കോറുകൾ ഉയർത്തിയിട്ട് പോലും ദക്ഷിണാഫ്രിക്ക മുന്നിൽ രണ്ട് മത്സരത്തിലും നമ്മൾ വിറച്ചിട്ടുണ്ട്, നമ്മുടെ ബോളർമാർ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. റാഞ്ചിയിൽ നമ്മൾ വളരെ നാരോ ആയിട്ട് ഒരു കുൽദീപ് യാദവിൻ്റെ ഓവറിൽ മാത്രം കളി തിരിഞ്ഞതുകൊണ്ട് തിരിഞ്ഞു പോയതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ടോസ് വലിയ ഫാക്ടറായ ഒരു പരമ്പരയാണുള്ളത്. 2023 ലോകകപ്പിൽ സെമി ഫൈനലിൽ ടോസ് കിട്ടിയതിന് ശേഷം 10-20 മത്സരങ്ങളിൽ നമുക്കത് കിട്ടിയിട്ടില്ല. നാളെയും അത് തന്നെയാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കുറേ കഷ്ടപ്പെടേണ്ടി വരും. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഡ്യൂ ഫാക്ടർ പിന്നെ വളരെ നിർണായകമായൊരു ഘടകമാണ്. അപ്പോൾ ടോസിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. ടോസിൽ ലക്ക് തന്നെയാണല്ലോ വലിയ ഘടകം. ഇപ്പോൾ KL Rahul കഴിഞ്ഞ മത്സരം കഴിഞ്ഞ ഉടൻ പറയുന്നുണ്ട് പിന്നെ ടോസ് വളരെ നിർണായകമായൊരു ഘടകമാണ്. സെക്കൻഡ് ഇന്നിങ്സിലേക്ക് എത്തുന്ന സമയത്ത് ഇന്ത്യൻ ബോളർമാർ പിന്നെ ഡ്യൂ ഫാക്ടറിൽ വല്ലാതെ ബുദ്ധിമുട്ടെന്ന് നമ്മൾ കണ്ടു. പിന്നെ പ്രസീദ് കൃഷ്ണയും ഹർഷിത്, നമ്മുടെ ഉള്ള ഓപ്ഷനുകളൊന്നും അത്ര വലിയ ഓപ്ഷനുകളല്ല എന്തുകൂടി ഒരു പിന്നെ വലിയ ഘടകമാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ മത്സരത്തിൽ എന്തു മാറ്റങ്ങളായിരിക്കും ടീമിൽ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ മത്സരത്തിൽ പരാജയപ്പെട്ട പ്രസീദ് കൃഷ്ണയ്ക്ക് പകരം നമ്മൾ ആരെയാണ് കൊണ്ടുവരിക? അങ്ങനെ ഏത് ഓപ്ഷനാണ് നമ്മുടെ കയ്യിലുള്ളത്? അവിടെ ആകെ ഓപ്ഷനായിട്ടുള്ളത് നിതീഷ് കുമാർ റെഡ്ഡി എന്ന് പറയുന്ന ഓൾറൗണ്ടർ ഓപ്ഷനാണ്. അപ്പോൾ വാഷിങ്ടൺ സുന്ദറും ഈ പരമ്പരയിൽ അധികം പിന്നെ ഡെലിവർ ചെയ്തിട്ടില്ല, നന്നായി പെർഫോം ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് വാഷിങ്ടൺ സുന്ദറിനെ മാറ്റിയിട്ടാണ് നിതീഷ് കുമാർ റെഡ്ഡി വരാൻ സാധ്യതയുള്ളത്. അപ്പോഴും പ്രസീദ് കൃഷ്ണ ഈ ടീമിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഓപ്ഷനുകൾ പലതും ബാറ്റിങ്ങിലാണുള്ളത്. തിലക് വർമ്മയുണ്ട്, ഋഷഭ് പന്തുണ്ട്, ധ്രുവ് ജുറേൽ അവസരം കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ ഇവരെ ഒന്നും പരീക്ഷിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നമ്മൾ രണ്ട് മത്സരം ജയിച്ചു നിൽക്കുന്ന ഒരു പരമ്പരയാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ മത്സരത്തിൽ നമുക്ക് പരീക്ഷണങ്ങൾക്ക് മുതിരാമായിരുന്നു. പക്ഷേ ഈ കോമ്പിനേഷൻ കൊണ്ടുപോകാനാണ് സാധ്യത. അപ്പോൾ വാഷിങ്ടൺ സുന്ദറിനെ മാറ്റിയിട്ട് നിതീഷ് കുമാർ റെഡ്ഡി വന്നാൽ നമുക്ക് ബോളിങ്ങിൽ മറ്റേ ഓപ്ഷൻ പരീക്ഷിക്കാനില്ലാത്തത് കൊണ്ടുകൂടെ.
മറ്റൊന്ന്, വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ നമ്മുടെ ഏറ്റവും അധികം നിർണായകമാകാൻ പോകുന്ന രണ്ട് ഘടകങ്ങൾ, ആയിക്കൊണ്ടിരിക്കുന്ന രണ്ട് ഘടകങ്ങൾ. കഴിഞ്ഞ ദിവസം രവിശാസ്ത്രിയൊക്കെ പറയുന്നുണ്ട്, don't mess with Virat Kohli and Rohit Sharma. അഗാർക്കറിൻ്റെയും പിന്നെ ഗംഭീറിൻ്റെയും ഒന്നും പേര് പറയാതെയാണ് അദ്ദേഹം പറയുന്നത്, അവരോട് കളിക്കാൻ നിൽക്കരുത് എന്നാണ്. പിന്നെ കാരണം പിന്നെ വിമർശനങ്ങളെ മുഴുവൻ പാടെ പിന്നെ അവരങ്ങ് തകർത്ത് കളഞ്ഞ് നന്നായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത് എന്നുള്ളതാണ്. വിരാട് കോഹ്ലി അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ട മൈതാനങ്ങളിൽ ഒന്നാണ് വിശാഖപട്ടണം. അവിടെ അദ്ദേഹം ഏകദിനത്തിൽ 4 സെഞ്ചുറികൾ കുറിച്ചിട്ടുണ്ട്, ടെസ്റ്റിൽ പിന്നെ 1 സെഞ്ചുറി കുറിച്ചിട്ടുണ്ട്. 94-ലധികം ബാറ്റിംഗ് ആവറേജ് ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏകദിന കരിയറിൽ രണ്ടാമത്തെ ഇങ്ങനെ ഹാട്രിക് സെഞ്ചുറി കുറിക്കാനുള്ള രണ്ടാമത്തെ അവസരമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളത്, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഇഷ്ട മൈതാനങ്ങളിലൊന്നായത് കൊണ്ടുകൂടെ. അപ്പോൾ സുപ്രധാനമായിട്ടും ടോസ് എന്ന ഘടകം ഇന്ത്യൻ ടീമിൽ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. പിന്നെ 3, വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും പ്രകടനങ്ങൾ നിർണായകം തന്നെയാകും.
ഉറപ്പായിട്ടും ദക്ഷിണാഫ്രിക്ക തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയായിരിക്കും നേരിടാൻ പോകുന്നത്.
അതെ,
കാരണം ഒരു ക്രൂഷ്യൽ മാച്ച്, കഴിഞ്ഞ മാച്ച് വിജയിച്ചത് തന്നെ 358-ന് മുകളിലൊരു സ്കോർ, 360 റൺസ് ചേസ് ചെയ്ത് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് അതിഭീകരമായ കോൺഫിഡൻസ് ആണ്. പ്രധാനമായിട്ടും റാഞ്ചിയിലേക്ക് വരുമ്പോൾ അവരുടെ ടോപ്പ് ഓർഡർ തകർന്നിരുന്നു. 4 വിക്കറ്റിന് 77 എന്ന നിലയിൽ നിന്ന് 133-ന് 5 എന്ന നിലയിൽ നിന്ന് അവർ 350-നടുത്ത് ഇന്ത്യക്ക് സ്കോർ ഉണ്ടായിട്ടും 17 റൺസിന് മാത്രമാണ് അവർ പരാജയപ്പെട്ടത്. അവസാന ഓവറുകളിലേക്ക് വരെ അവർ മത്സരം എത്തിച്ചു, ഓൾ ഔട്ട് ആവുകയായിരുന്നു. അങ്ങനെ യാൻസന്റെയൊക്കെ ഒരു അതിഗംഭീരമായ പ്രകടനം അവിടെ വന്നു. കോർബിൻ ബോഷ് അടക്കമുള്ള താരങ്ങളുടെ, ബ്രിഡ്സ് കെ, കോർബിൻ ബോഷ് ഉൾപ്പെടെയുള്ള താരങ്ങളുടെ.
ബ്രീച്ച് കെ
അത് റായ്പൂരിലേക്ക് വന്നപ്പോൾ മാർക്രത്തിന്റെ ഒരു സെഞ്ചുറി അവർക്ക് ഭയങ്കരമായൊരു കോൺഫിഡൻസ് നൽകി. തുടക്കത്തിൽ തന്നെ ഡീകോക്കിനെ വേഗം നഷ്ടമായെങ്കിലും പിന്നീട് ക്യാപ്റ്റൻ ടെമ്പ ബാവുമ മാർക്കും തമ്മിലൊരു 100 റൺസിന്റെ പാർട്ണർഷിപ്പ് വരുന്നു. പിന്നീട് എല്ലാവരും ഗംഭീരമായിട്ട് കളിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിൽ തന്നെ അവസാന ഓവറുകളിൽ അവർ കൃത്യമായി സമചിത്തതയോടെ കളിക്കുന്ന രീതിയിലായിരുന്നു കേശവ് മഹാരാജും അവർ ഉണ്ടായിരുന്നത്. പിന്നീട് തന്നെ അവരുടെ കഴിഞ്ഞ മത്സരത്തിലേക്ക് വരുമ്പോൾ 3 മാറ്റങ്ങളാണ് ദക്ഷിണാഫ്രിക്ക വരുത്തിയത്. നേരത്തെ ഹാരിസ് പറഞ്ഞിരുന്നു നമുക്ക് മാറ്റം വരുത്തണമെന്ന്, പക്ഷെ നമുക്ക് ബെഞ്ചിൽ വേണ്ടത്ര സ്ട്രെങ്ത് ഇല്ല എന്നുള്ളതാണ്. സൗത്ത് ആഫ്രിക്ക 3 മാറ്റങ്ങൾ വരുത്തിയത് 3 നിർണായകമായി. അവിടെ ക്യാപ്റ്റൻ ടെമ്പ ബാവുമ വരുന്നു.
കേശവ മഹാരാജ് വരണം
ബാവുമ 46 റൺസ് അടിച്ചുകൊണ്ട് നല്ല പ്രകടനം നടത്തുന്നു. രണ്ടാം വിക്കറ്റിൽ ഒരു മികച്ച കൂട്ടുകെട്ടുണ്ടാക്കുന്നു മാർക്രവുമായിട്ട്. കേശവ് മഹാരാജ് ബൗളിങ്ങിൽ മോശമായിരുന്നു, പക്ഷെ അദ്ദേഹം ബാറ്റിങ്ങിൽ നിർണായകമായ കൂട്ടുകെട്ടാണ് അവസാന നിമിഷം ഉണ്ടാക്കി ടീമിനെ വിജയത്തിലെത്തിക്കുന്നത്.
ബാറ്റിംഗിൽ നന്നായി.
ഒപ്പം തന്നെ ലുങ്കി എൻഗിഡിയാണ് പിന്നെ വരുന്നത്.
അതെ അതെ
കഴിഞ്ഞ ദിവസം റായ്പൂരിൽ ഏറ്റവും ബെസ്റ്റ് ഇക്കോണമി ഉണ്ടായിരുന്നത് ലുങ്കി എൻഗിഡിക്കായിരുന്നു. മാത്രമല്ല വിരാട് കോഹ്ലിയുടെ വിക്കറ്റും അദ്ദേഹം നേടുകയുണ്ടായി. അവർ വരുത്തുന്ന മാറ്റങ്ങളൊക്കെ വളരെ ക്രൂഷ്യലാവുന്നു. ഇന്ത്യക്ക് പക്ഷേ മാറ്റം വരുത്താനുള്ളൊരു ധൈര്യം പോലും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ പോലും ഒരു ബ്രേവ് ഡിസിഷൻ എന്നുള്ള നിലയ്ക്ക് പ്രസീദിനെ മാറ്റിക്കൊണ്ട് നിതീഷ് കുമാർ റെഡ്ഡിയെ പരീക്ഷിക്കാവുന്നതാണ്. ഒരു സീമർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ പരീക്ഷിക്കാവുന്നതാണ്. ബാറ്റിങ്ങിന്റെ ഒരു ഡെപ്ത് കൂടി കിട്ടും. പിന്നീട് വാഷിങ്ടൺ സുന്ദറിനെ മാറ്റിക്കൊണ്ട് തിലക് വർമ്മയെയോ അല്ലെങ്കിൽ ഋഷഭ് പന്തിനെയോ കളിപ്പിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ആവശ്യം എന്നുള്ളത്. പ്രത്യേകിച്ച് രണ്ട് മത്സരത്തിൽ നമ്മൾ സ്കോറ് ഒരു 30ഓ 40ഓ റൺസ് കുറവാണ് നേടിയിട്ടുള്ളത്. അത്രയും ബെസ്റ്റ് ഓപ്ഷൻസ് ഉണ്ടായിട്ടും ഇന്ത്യക്ക് ആ ഒരു രീതിയിൽ വാലറ്റത്ത് ലോവർ ഓർഡറിൽ വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വലിയ വസ്തുത കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ അത്തരത്തിൽ രണ്ട് ചേഞ്ചസ് ഏതെങ്കിലും ഒരു സാധ്യതകൾ അവിടെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് വളരെ ക്രൂഷ്യലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഒപ്പം തന്നെ ഇന്ത്യയുടെ മറ്റൊരു ആശങ്ക എന്ന് പറയുന്നത് യശസ്വി ജയ്സ്വാളിന്റെ ഫോമാണ്.
അതെ അതെ.
രണ്ട് കളിയിലും വേണ്ടത്ര പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. മാത്രമല്ല ഈ ഫോർമാറ്റിലേക്ക് എത്രയോ നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം വരുന്നത്. കിട്ടിയ രണ്ടവസരം അദ്ദേഹത്തിന് മുതലാക്കാൻ കഴിഞ്ഞില്ല. ഈ ഒരു മത്സരം കൂടി നന്നായിട്ട് തിളങ്ങാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത സീരീസിലേക്ക് വരുമ്പോൾ ശുഭ്മാൻ ഗിൽ വരും.
അതിൽ
മാത്രമല്ല ഇനിയുള്ള ന്യൂസിലൻഡിനെതിരായ പരമ്പരയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള സാധ്യതയുമുണ്ട്.
അതിൽ ജയ്സ്വാളിനെ കുറിച്ച് പറയുമ്പോൾ ഈ ദക്ഷിണാഫ്രിക്കയുടെ ലെഫ്റ്റ് ആം പേസർമാർക്കെതിരെ അദ്ദേഹം വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നത് ഈ പരമ്പരയിൽ കാണും. ഹാൻസനെതിരെ, ബർഗറിനെതിരെ 18ഉം 22ഉമാണ് അദ്ദേഹത്തിന്റെ സ്കോറുകൾ. അദ്ദേഹത്തിന് നമുക്ക് ഒരിക്കലും മാറ്റി പരീക്ഷിക്കാൻ കഴിയാത്തൊരു മനുഷ്യനാണ്. ഇന്ത്യയുടെ ഓൾ ഫോർമാറ്റിലും നന്നായി പെർഫോം ചെയ്യുന്നൊരു മനുഷ്യൻ എന്ന് പറഞ്ഞ് നമ്മൾ അടയാളപ്പെടുത്തി. പിന്നെ അദ്ദേഹത്തിന് ഏകദിന പരമ്പരകളിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ പോലും അദ്ദേഹം ഒരു ഓപ്ഷനാണ് എന്ന് തന്നെയാണ് ഗംഭീറിന്റെ മനസ്സിലുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പെർഫോം ചെയ്യേണ്ടി വരും. ദക്ഷിണാഫ്രിക്കൻ നിരയിലേക്ക് വരുന്ന സമയത്ത് ഡിസോഴ്സിക്കും ബർഗറിനും പരിക്കാണ്.
പരിക്കുണ്ട്
അപ്പോൾ ഡിസോഴ്സിക്ക് പകരം റിക്കിൾട്ടൺ വരും എന്ന് കേൾക്കുന്നു. അതുപോലെ തന്നെ ബർഗറിന് പകരം ബാറ്റ്മാൻ വരാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ ഏതായാലും ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് അവർ വരുത്തുന്ന മാറ്റങ്ങളൊക്കെ അവർക്ക് ഗുണം ചെയ്യുകയും ഇന്ത്യയെ സംബന്ധിച്ച് റീപ്ലേസ്മെൻറ്റ് ഓപ്ഷനുകൾ ബോളിങ്ങിൽ ഇല്ലാതിരിക്കുകയും. പിന്നെ മറ്റൊന്ന് പ്രധാനമായി എടുത്ത് പറയേണ്ടത് ഫീൽഡിങ്ങിൽ നമുക്ക് വന്നിട്ടുള്ള പിഴവുകൾ അത് നമുക്ക് പരിഹരിച്ചേ മതിയാവൂ എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട് ക്യാച്ചസ് മാച്ചസ്. അതുപോലെ തന്നെ ഫീൽഡിങ്ങിൽ നമുക്ക് വരുന്ന പിഴവുകൾ പിന്നെ ഒരു കളിയുടെ ഗതിയെ തന്നെ നിർണ്ണയിക്കാൻ പോന്നതാണ് എന്നുള്ള പാഠം ഇന്ത്യൻ കളിക്കാർ, ഇന്ത്യൻ താരങ്ങൾ പഠിച്ചേ മതിയാവൂ എന്നുള്ളതാണ്.
ഉണ്ട്. കാരണം കഴിഞ്ഞ കളിയിൽ രണ്ട് നിർണായകമായ ക്യാച്ച് ഇന്ത്യ വിടുന്നു, ഒരു റൺഔട്ട് ചാൻസ് വരുന്നു, എത്രയോ ബൗണ്ടറികൾ, എണ്ണമില്ലാത്ത ബൗണ്ടറികൾ.
അതെ.
അത് ജഡേജയുടെ കൈയൊക്കെ ചോരുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് കാണുന്ന കാഴ്ചയാണ്. പക്ഷെ അതെല്ലാം കൃത്യമായിട്ട് കഴിഞ്ഞ മത്സരത്തിൽ കണ്ടു എന്നുള്ളതാണ്. അപ്പം ജഡേജയുടെ ഫോമിനെ കുറിച്ചുകൊണ്ട് നമ്മൾ പറയണം. ജഡേജയും വളരെ ഒരു മോശം ഫോമിലൂടെ തന്നെയാണ് കടന്നു വന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയുടെ റണ്ണൊഴുക്ക് കുറഞ്ഞതിൽ വലിയ പങ്ക് ജഡേജയ്ക്കുണ്ടായിരുന്നു. അവസാന ഓവറുകളിൽ 27 പന്ത് കിട്ടിയിട്ട് അദ്ദേഹത്തിന് ആകെ 24 റൺസ് എടുക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. ജഡേജയും ഒപ്പം തന്നെ വാഷിംഗ്ടൺ സുന്ദറുമായിരുന്നു. ഫീൽഡിങ്ങിലേക്ക് വരുമ്പോൾ ഫീൽഡിലും വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു ജഡേജ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറുവശത്ത് ദക്ഷിണാഫ്രിക്ക ഏറ്റവും മികച്ച ഫോമിൽ നിൽക്കുന്ന അവരുടെ ഓൾറൗണ്ടേഴ്സ് ഉൾപ്പെടെ അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നു. ഇപ്പം ഇന്ത്യൻ ഇന്നിങ്സിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യക്ക് അവിടെ ഋതുരാജിൻ്റെ ഉൾപ്പെടെ 2 സെഞ്ചുറികളുണ്ടായിരുന്നു.
ഒരു അർദ്ധ സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറിയും ഉണ്ടായിരുന്നു. അവരുടെ ഇന്നിങ്സിലേക്ക് വരുമ്പോൾ ഒരു സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറിയും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഒരുപോലെ ആ ടീമിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. 40കൾ 30കളൊക്കെ എടുക്കുമ്പോൾ തന്നെ ആ ടീമിന് ഭയങ്കരമായി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ബ്രിസ്കയുടെ ഒരു മാരക ഫോമിനെ കുറിച്ച് നമ്മൾ പറഞ്ഞേ തരൂ. കാരണം 11 വൺ ഡേ ആണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ 7 അർദ്ധ സെഞ്ചുറി അദ്ദേഹം നേടി. 600 മുകളിൽ സ്കോറുണ്ട്. ഇത്ര ചെറിയ ഇന്നിങ്സ് കളിച്ചുകൊണ്ട് 600 മുകളിൽ സ്കോർ നേടിയ ഏകദിന ചരിത്രത്തിൽ തന്നെ വേറൊരു പ്ലെയർ ഇല്ല എന്നുള്ളൊരു റെക്കോർഡ് കൂടി അവിടെയുണ്ട്. ഒപ്പം തന്നെ മാർക്കത്തിന്റെ ഫോമും വളരെ നിർണായകം തന്നെയായിരിക്കും. മാർക്രം നമുക്കറിയാം കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി അടിച്ചു. ഇന്ത്യക്കെതിരെ 6 50+ സ്കോറുള്ള താരമാണ്. മുകളിലുള്ളത് ഏക താരം ഡിവില്ലിയേഴ്സ് മാത്രമാണ്, 9 എണ്ണം. ഒപ്പം ഡീകോക്ക് ആദ്യത്തെ 2 മത്സരത്തിലും മോശമായിരുന്നു. ഒരു മത്സരത്തിൽ 0, പിന്നെ കഴിഞ്ഞ മത്സരത്തിൽ 8 ആണെന്ന് തോന്നുന്നു. ഡിവില്ലിയേഴ്സും ക്ഷമിക്കണം, ഡീകോക്കും മോശം തന്നെയാണ്. പക്ഷേ ഡീകോക്കിന് ഒരു ചാൻസ് ഉണ്ട്. കാരണം ഇന്ത്യക്കെതിരെ മികച്ച ആവറേജുള്ള താരമാണ് അദ്ദേഹം. വൺഡേയിൽ 49 ഇന്ത്യക്കെതിരെ ഡീകോക്കിന്റെ ആവറേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഡീകോക്ക് കൂടി ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കൊരു വലിയ രീതിയിലുള്ള ഒരു പണി തന്നെയാവുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പൊതുവെ നമ്മൾ പറയാറുള്ളത് ഇന്ത്യ ഒരു ട്രാൻസിഷൻ പീരീഡിലാണുള്ളത് എന്നുള്ളതാണ്. നമ്മളുടെ കയ്യിൽ കുറേ യുവത, ഇപ്പോൾ പ്രത്യേകിച്ച് ടെസ്റ്റിലൊക്കെ ഗംഭീർ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന വലിയ റീസണുകളൊന്നാണ്. ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ചും അവർ വലിയൊരു ട്രാൻസിഷൻ പീരീഡിൽ തന്നെയാണുള്ളത് എന്നുള്ളതാണ് റിയാലിറ്റി. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രീറ്റ്സ്കയും കോർബിൻ ബോഷും ഡിസോഴ്സിയും അങ്ങനെ തുടങ്ങിയിട്ട് അവരുടെ പ്രധാനപ്പെട്ട ബ്രവിസ് അങ്ങനെ തുടങ്ങിയുള്ള താരങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദിനത്തിൽ വളരെ കുറഞ്ഞ പിന്നെ പരിചയം മാത്രമുള്ള കളിക്കാരെ വെച്ചിട്ടാണ് അവരിങ്ങനെ ഹൈ സ്കോറിംഗ് ഗെയിമുകൾ ചേസ് ചെയ്ത് ജയിക്കുന്നത്. ഒരു നമ്മൾ ശരിക്കും നമ്മളെ സംബന്ധിച്ച് വലിയ പാഠമാണ് എന്നുള്ളതാണ്. അഥവാ നമ്മൾ പരമ്പര തോൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ പരമ്പരയുടെ റിസൾട്ട് എന്തൊക്കെയാണെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ പിന്നെ ഏകദിനത്തിൽ ഓസ്ട്രേലിയയോട് തോറ്റു നിൽക്കുകയാണ് ഈ സൈക്കിളിൽ. 2023 ഏകദിന ലോകകപ്പിന് മുമ്പുള്ള പിന്നെ നമ്മൾ വളരെ സുപ്രധാനമായി എണ്ണപ്പെടുന്ന പരമ്പരകളാണ് ഇതൊക്കെ. ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും ഒക്കെ ഈ സേനാ രാജ്യങ്ങൾക്കെതിരെയുള്ള പരമ്പരകളൊക്കെ നിർണായകമായിരിക്കുമല്ലോ. 2021 ഏകദിന ലോകകപ്പിൻ്റെ വിധി തന്നെ നിർണ്ണയിക്കാൻ പോകുന്ന ഈ പരമ്പരകൾ പ്രകടനങ്ങൾ നിർണായകമായിരിക്കും. സ്വാഭാവികമായിട്ടും പിന്നെ ഈ പരമ്പര പിന്നെ ഏകദിനത്തിൽ നമ്മൾ ഓസ്ട്രേലിയയോട് തോറ്റു നിൽക്കുന്നു, സൗത്ത് ആഫ്രിക്കക്കെതിരെ നമ്മൾ തോറ്റു നിൽക്കുന്നു. അതേസമയം തന്നെ ഗൗതം ഗംഭീർ വലിയ ചോദ്യശരങ്ങൾ ഏറ്റുവാങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം പുറത്തിരിക്കുന്ന ബൗളർമാരൊക്കെ മുഹമ്മദ് സിറാജും മുഹമ്മദ് ഷമിയും ജസ്പ്രീത് ബുംറയും ഒക്കെ അടക്കമുള്ള ആളുകൾ പുറത്തിരിക്കുന്ന സമയം പ്രസിദ്ധ് കൃഷ്ണയും ഹർഷിത് റാണയും അർഷദീപ് സിംഗിനെയും വെച്ചുകൊണ്ട് നമ്മളുടെ പരമ്പരയ്ക്ക് വരുന്നു. ബാറ്റർമാർ വല്ലാതെ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നു. ബോളർമാർ ഇവിടെ പരാജയമായി പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസണുകളിലൊന്ന് ഡ്യൂ ഫാക്ടർ എന്ന് പറഞ്ഞാലും ടോസ് കിട്ടാത്തത് കാരണമായി പറഞ്ഞാൽ പോലും അതിൽ പിന്നെ
അതെ, പേടിക്കുന്നൊരു ബോളർമാരല്ല. അതായത് 400 അടിച്ച് നമ്മൾ ആദ്യം ബാറ്റ് ചെയ്ത് 400 അടിച്ചിട്ടും കാര്യമില്ല, ആ ബൗളർമാരിത് വിട്ടുകൊടുത്തോളും എന്നുള്ള ആറ്റിറ്റ്യൂഡ് എല്ലാവർക്കും വന്നു തുടങ്ങി എന്നുള്ളതാണ്. എതിരാളികളെ പേടിപ്പിക്കുന്ന ഒരു ബൗളറല്ല. അപ്പൊ നേരത്തെ ആരിസ് പറഞ്ഞ പോലെ മുഹമ്മദ് ഷമി സയ്യിദ് മുഷ്താഖ് അലിയിൽ ഇന്നലെ പ്ലെയർ ഓഫ് the മാച്ചാണ്. സർവീസസിന് അദ്ദേഹം 14 റൺസിന് 4 വിക്കറ്റ് എടുത്തുകൊണ്ട് കളിയിലെ താരമായി. ഈ സീരീസിൽ തന്നെ എനിക്ക് തോന്നുന്നു പഞ്ചാബിനെതിരെ മാത്രമാണ് അല്പം അടി വാങ്ങിയിട്ടുള്ളത്. ബാക്കി എല്ലാ കളിയിലും നല്ല പെർഫോമൻസ് ആണ് നടത്തിയത്. ഏത് അഗാർക്കർ ഫിറ്റ് അല്ല എന്ന് പറഞ്ഞ താരമാണ് മുഹമ്മദ് ഷമി എന്ന് ഓർക്കണം. റെസ്റ്റ് കൊടുത്ത സിറാജ് ഡൊമസ്റ്റിക് കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തില് ബൗളർമാർ നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. അതായത് ഇത്രയും നല്ല ടാലന്റ് പൂളുള്ള ഇന്ത്യ ഇത്തരത്തിൽ ഒരു ഫേവറിറ്റിസം ഒക്കെ മുതലാക്കിക്കൊണ്ട് ടീമിനെ എടുത്തുകൊണ്ടുണ്ടാക്കിയ വെക്കുന്നൊരു വിധി തന്നെയാണ്. അപ്പോൾ ലാസ്റ്റ് ഒരു കാര്യം ഓർമ്മ വരുന്നത് സഞ്ജുവിനെ കുറിച്ച് തന്നെയാണ്. എല്ലാ ചർച്ചയിലും നിങ്ങൾക്ക് സഞ്ജു ഉള്ളൂ, എല്ലാ വീഡിയോയിലും സഞ്ജു ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. പക്ഷേ എന്താ പറയുക, എങ്ങനെ ഈ വിധം അവഗണിക്കപ്പെടുന്നവരെ നമ്മൾ സംസാരിക്കാൻ വേണമല്ലോ. അവസാനം സൗത്ത് ആഫ്രിക്കക്കെതിരെ ഇന്ത്യ അവസാനം കളിച്ചപ്പോൾ ഇതുപോലെ ഒരു സീരീസ് ഡിസൈഡർ ആയിരുന്നു. 1-1 ആ സീരീസ് ഉണ്ടായിരുന്നത്. അതിലെ മൂന്നാമത്തെ മത്സരത്തിൽ സഞ്ജു വരുന്നു, സഞ്ജു സെഞ്ചുറി അടിക്കുന്നു, ഇന്ത്യക്ക് പരമ്പര കൊടുക്കുന്നു, സഞ്ജു കളിയിലെ താരമാവുന്നു. അതിനുശേഷം സൗത്ത് ആഫ്രിക്കക്കെതിരെ സീരീസ് വരുമ്പോൾ സഞ്ജു ആ ടീമിലേ ഇല്ല.
അതും ഇതുപോലെ ഡിസംബർ ആയിരുന്നു, 2023 ഡിസംബറിലാണ്.
അതെ,
പിന്നെ സഞ്ജു ഏകദിന പരമ്പരയുടെ ഏകദിന ടീമിന്റെ പടി കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
പടി കണ്ടിട്ടില്ല, അതാ അവസ്ഥ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ലാരിസ്, എന്തെങ്കിലും പ്രവചനത്തിന് മുതിരുന്നുണ്ടോ?
ഇന്ത്യ ജയിക്കണമെന്ന് തന്നെയാണ്, പക്ഷേ അതിന് ഗംഭീറും അഗാർക്കറും പിന്നെ ഈ മാനേജ്മെൻറ്റും ഒക്കെ വിചാരിക്കണം എന്നുള്ളതാണ്.
അതെ.
പിന്നെ ടോസ് കൂടി വളരെ നിർണായകമാണ്. നമുക്ക് കിട്ടുകയാണ് സ്വാഭാവികമായിട്ടും ഡിസൈഡറിൽ നമുക്കൊരു മേൽക്കൈ വരാൻ സാധ്യത കാണുന്നുണ്ട്.
മാൻഗിലിനോട് ടോസിന്റെ കാര്യം ചോദിച്ച സമയത്ത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലായിരിക്കും എനിക്ക് കിട്ടുക എന്ന് പറയുന്നുണ്ട്.
ഫൈനൽ.
അതുപോലെ ഇനി രാഹുൽ പറയുമോ എന്തോ. അപ്പൊ എന്തായാലും ഒരു കടുത്ത മത്സരം തന്നെയായിരിക്കും നാളെ വിശാഖപട്ടണം നടക്കും എന്നുള്ളതിൽ തർക്കമില്ല. വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ള താരങ്ങളിലാണ് നമ്മുടെ പ്രതീക്ഷ. ഒപ്പം തന്നെ ബോളർമാർ മികച്ച രീതിയിൽ പെർഫോം ചെയ്തില്ലെങ്കിൽ അത് മറികടക്കാനുള്ള താരങ്ങൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഉണ്ട് എന്നുള്ള കാര്യവും മറക്കുന്നില്ല. ടാക്ടിക്സ് അവസാനിക്കുകയാണ്. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി.